ആചാരാനുഷ്ഠാനങ്ങൾ ഉദ്യോഗസ്ഥ താൽപര്യങ്ങൾക്കനുസരിച്ച് മാറ്റാൻ അനുവദിക്കില്ലെന്ന് തിരുവമ്പാടി ദേവസ്വം. പൂരം രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും അലങ്കോലപ്പെടുത്തിയവർക്ക് എതിരായ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്നും മുഖ്യമന്ത്രിക്ക് നന്ദി പറയുന്നതായും ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ തൃശൂരിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട വളരെ ലേറ്റായിട്ടും കൂടി രാത്രി അദ്ദേഹം ഞങ്ങളെ കാണാൻ ഞങ്ങൾക്ക് സമയം നൽകി. ഒരുപാട് നേരം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ പെരുമാറ്റ ചട്ടം നിലവിലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നേരിട്ട് ചില കാര്യങ്ങളിൽ ഇടപെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നു.
പൂരം നടത്തിപ്പ് പൂർണ്ണമായും ദേവസ്വങ്ങളെ ഏൽപ്പിക്കണം.
അത് മാത്രമല്ല, ഞങ്ങൾക്ക് നമ്മുടെ ദേവസ്വവുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ ചില കാര്യങ്ങൾ, ദേവസ്വത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു.
സർക്കാർ ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് പോലീസിനോട് പലതവണ അഭ്യർത്ഥിച്ചുവെങ്കിലും കേൾക്കാൻ പോലും പോലീസ് തയ്യാറായില്ലെന്നും സുന്ദർ മേനോൻ കുറ്റപ്പെടുത്തി.
അത് നിലച്ച് കഴിഞ്ഞാലുടൻ ആ പ്രശ്നത്തെക്കുറിച്ചും ദേവസ്വം ബോർഡുമായി സംസാരിച്ചു.